കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം നമുക്ക് ദാനമായി നൽകുന്നല്ലോ. ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഈ എളിയവൻ നിലവിളിച്ച യഹോവ കേട്ടു. നിലവിളിക്കുമ്പോൾ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നില നഷ്ടപ്പെടുമ്പോഴാണ്, നമുക്കറിയാം, ആഴമായ ഒരു കയത്തിൽ പോകുമ്പോഴാണ് നിലയില്ലാത്തൊരു കയത്തിൽ നില നഷ്ടപ്പെടുന്നത്. അപ്പോഴാണ് നമ്മൾ വിളിക്കുന്നത്. ഹോപ്പുകളെല്ലാം അസ്തമിക്കും. ആ വിളി ദൈവം കേൾക്കും. അതാർക്കും കേൾക്കാൻ പറ്റാതിരിക്കുമ്പോഴും നോക്കൂ, മരുഭൂമിയിലാണ്, ബർഷബ മരുഭൂമിയിൽ ഹാഗറായിരിക്കുന്നു. ബാലൻ്റെ നിലവിളി, ഇനി ജീവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ചുട്ടുപൊള്ളുന്ന മരുഭൂമി, ഒരു തുള്ളി വെള്ളമില്ല. ഹാഗറിനോട് ചോദിച്ച ഹാഗർ പറയും, അബ്രഹാം കൊടുത്തുവിട്ട കുപ്പിയിലെ വെള്ളം തീർന്നു, ബാലൻ്റെ മരണം. പക്ഷേ ഇപ്പുറത്ത് ഞാൻ വിളിച്ചു പറയുന്നു, അബ്രഹാം കൊടുത്തുവിട്ട വെള്ളം തീരുമ്പോഴാണ് ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ഒരു നീരുറവ ഇന്നും നിനക്ക് വേണ്ടി തുറക്കുന്നതെന്ന് ദൈവമക്കൾ തിരിച്ചറിയാതിരിക്കരുത്. ഈ ലോകത്തിലെ ഉറവകൾ കംപ്ലീറ്റ് തീരുമ്പോൾ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നു എന്ന് പറഞ്ഞ് നിലവിടുമ്പോൾ ആ നിലവിളിയുടെ അർത്ഥം വ്യക്തമായി മനസ്സിലാക്കുന്ന ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളൊന്ന് ഓർക്കണമേ. മരുഭൂമിയിൽ അബ്രഹാമിന് ആ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല ഇവർ വിളിക്കുന്നത്. മരുഭൂമിയിൽ വേറെ ആരുമില്ല. പക്ഷേ അവിടെയും ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ഒരു ദൈവം, ബാലനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ പറയുന്ന ഒരു ദൈവം, നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ചിന്തിക്കുന്ന സകല വാഗ്ദത്തങ്ങളും, വേദനിക്കുന്ന സകല വാഗ്ദത്തങ്ങളെയും ജീവിപ്പിച്ച് എഴുന്നേൽപ്പിച്ച് നിൻ്റെ മടിയിൽ തരുന്നൊരു ദൈവം. കാരണം അതിനു മുമ്പ് ഹാഗറിനോടൊരു പ്രവചനം ഉണ്ടായിരുന്നു, നമുക്കെല്ലാം അറിയാം. അവൻ്റെ പേര്, അല്ലെങ്കിൽ അവന് ആരായിരിക്കും, ജാതികൾ അവൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞൊരു പ്രവചന ശബ്ദം. അർത്ഥം, പ്രവചന ശബ്ദം കേട്ട ഹാഗറെ, നിന്റെ വാഗ്ദത്തം എത്ര മരുഭൂമിയിൽ വന്നാലും എല്ലാ സോഴ്സുകളും അടഞ്ഞാലും അബ്രഹാം തന്നുവിട്ട വെള്ളം തീർന്നാലും നിന്റെ വാഗ്ദത്തം തീരില്ല. അതിൻ്റെ പിന്നിൽ കേട്ട ശബ്ദം ഉലകത്തിലെ ശബ്ദമാണ്. ഈ പകലിലും ഞാൻ വിളിച്ചു പറയുന്നു, ഉലകത്തിലെ ശബ്ദം കേട്ട വ്യക്തിത്വമാണോ നമ്മൾ? നോക്കൂ, ഉലകത്തിലെ ശബ്ദം കേട്ടാൽ അല്ല, ഉലകത്തിലെ സോഴ്സുകൾ ഒക്കെ അടയും. എന്നാൽ സ്വർഗത്തിലെ ശബ്ദം കേട്ടാൽ ഉലകത്തിൽ നീ പരാജയപ്പെടുമ്പോൾ അവിടെ നിന്നെ ബലപ്പെടുത്തുന്നത് സ്വർഗീയ ശബ്ദമാണ്. നമ്മൾ ഉലകത്തിലെ ശബ്ദം കേൾക്കരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, രക്തസ്രാവമുള്ള സ്ത്രീ ഡോക്ടേഴ്സിൻ്റെ ശബ്ദം, ലോകത്തിലുള്ള ഡോക്ടേഴ്സിൻ്റെ ശബ്ദം കേട്ടു, മറ്റു പലരുടെയും ശബ്ദം കേട്ടു, രക്ഷപ്പെടില്ല, സോഴ്സ് നഷ്ടപ്പെട്ടു. അവൾ ഭയം, വേദന, നിരാശ ഇതിവളെ മൂടാൻ തുടങ്ങി. യേശുവിൻ്റെ വർത്തമാനം കേട്ടപ്പോൾ, പ്രവചന ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കർണപുടത്തിൽ കർത്താവിൻ്റെ ശബ്ദം കേൾക്കട്ടെ, വചനത്തിൻ്റെ ശബ്ദം കേൾക്കട്ടെ. അകത്തൊരു വിശ്വാസം ആ സമയത്ത് വെളിപ്പെടും. രക്ഷപ്പെടും എന്നവൾ ചിന്തിച്ചു. ഇന്ന് പകൽ കർത്താവിൻ്റെ ശബ്ദം കേട്ട ഒറ്റ വ്യക്തിയും രക്ഷപ്പെടാതിരുന്നിട്ടില്ല. ഏത് തകർച്ചയിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവരുന്ന ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകലൊന്ന് തിരിച്ചറിയാൻ ദൈവമക്കൾ തയ്യാറാകുമെങ്കിൽ കർത്താവിൻ്റെ ശബ്ദം ഇന്ന് മുഴങ്ങുന്നു. കർത്താവിൻ്റെ ശബ്ദം ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറയും. വളരെ സുപരിചിതമായൊരു വാക്യം, ഒത്തിരി പ്രസംഗം നമ്മൾ കേട്ടതാണ്. യോഹന്നാൻ സുവിശേഷം ഇരുപതിൻ്റെ പത്തൊൻപത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. യേശു ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അതിരാവിലെ മഗ്ദലക്കാരി മറിയയ്ക്ക് പ്രത്യക്ഷനായി.
നമുക്കറിയാം, അവൾ കല്ലറ കാണാനാ പോയത്. കല്ലറയുടെ വാതിക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് അവൾ കണ്ടു. പ്രിയ സഹോദരങ്ങളെ, നീ കാണാൻ പോകുന്നതല്ല നിന്റെ മുമ്പിൽ പ്രത്യക്ഷമാകുന്നു. അവൾ കല്ലറയെ കാണാൻ പോയത്, പക്ഷേ അവിടെ വാഗ്ദത്തം ഉയർത്തെഴുന്നേറ്റു. സ്തോത്രം, ഹല്ലേലൂയ. ഈ സംഭവം എന്താണ് എന്നറിയാൻ ഇവൾ കുനിഞ്ഞ കല്ലറയ്ക്കിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് യേശുവിൻ്റെ ശരീരം കിടന്നിരുന്നിടത്ത് രണ്ട് ദൂതന്മാർ വരികയാണ്, വെള്ളവസ്ത്രം. നമ്മുടെ ചിന്ത അതൊന്നുമല്ല. മറിയോട് ചോദിക്കുക, നീ കരയുന്നതെന്ത്? അവളുടെ മറുപടി, എൻ്റെ കർത്താവിനെ നിങ്ങൾ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് പറ, ഞാനതറിയുന്നില്ല. ഇത് പറഞ്ഞിട്ട്, നീ ചിലത് പറഞ്ഞിട്ട്, നിന്റെ വേദന, നിന്റെ സങ്കടം നീ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ യേശു നിൽക്കുന്നു. പക്ഷേ മറിയ അതറിഞ്ഞില്ല. യേശു അവളോട് പറയുക, സ്ത്രീയെ നീ കരയുന്നത് എന്ത്? നീ ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവൾ അതേ മറുപടിയാണ്, തോട്ടക്കാരനെന്ന് വിളിച്ചിട്ട് അവൾ പറയുകയാണ്, യേശുവിനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെയാണ് എന്ന് പറഞ്ഞു. യേശു അവിടെ പേര് ചൊല്ലി വിളിക്കുക, കരയുന്നവളെ പേര് ചൊല്ലി വിളിക്കുന്നു. മറിയെ, പ്രിയരെ, കരയുന്നവരെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അവൾക്കത് മനസ്സിലായി. ഇതിനു മുമ്പ് പലതവണ വിളിച്ചിട്ടുണ്ട്. യേശുവുമായി സംസാരിച്ചവർക്ക് കർത്താവിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. നമ്മൾ ആരോട് കൂടുതൽ സംസാരിക്കുന്നോ, എത്ര ദൂരെയാണെങ്കിലും അവരുടെ സംസാരം നമ്മൾ തിരിച്ചറിയില്ല. നോക്കൂ, ഈ മറിയ യേശുവിൻ്റെ മുമ്പിൽ നിന്നിട്ടാ യേശു അവളെ വിളിക്കുക, മറിയെ. ഇവൾ തിരിച്ചു വിളിക്കുക, റബുനി, ഗുരു. സ്തോത്രം. ആ ബന്ധം നിങ്ങൾ നോക്കൂ. ഞാൻ ഈ ചിന്തയിലേക്ക് വരികയാണ്. ഇത് ഇവൾ വന്ന് ശിഷ്യന്മാരോട് അറിയിക്കുക. ശിഷ്യന്മാർ പേടിച്ച് കതകടച്ചിരിക്കുക, ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാം. യഹൂദന്മാർ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഭയപ്പെട്ടിരിക്കുക. നമ്മുടെ ചിന്ത, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ദിവസം നേരം വൈകുകയാണ്. നേരം വൈകുമ്പോഴാണ്, ഇരുട്ട് വരുമ്പോഴാണ് കൂടുതൽ ഭയങ്ങൾ വരുന്നത്. നോക്കൂ, ശിഷ്യന്മാർ തണ്ടുവലിച്ച് കുഴഞ്ഞൊരു സമയം, കാറ്റ് പ്രതികൂലമാകുന്നു, നേരം വൈകുന്നു.
ഇവിടെ നിങ്ങൾ നോക്കൂ, നേരം വൈകുകയാണ്. നേരം വൈകുമ്പോൾ പലതിൻ്റെയും കാഠിന്യം കൂടും. പല അസുഖങ്ങളും രാത്രിയിലാണ് മൂർച്ഛിക്കാറുള്ളത്. ഭയവും അതുപോലെയാണ്. നേരം വൈകിയപ്പോൾ പ്രിയ സഹോദരങ്ങളെ, പല വിഷയങ്ങളുടെയും നേരം വൈകി കാലം കഴിഞ്ഞ് എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പുറത്ത് ഒരുവൻ നിന്റെ നടുക്ക് വന്ന് നിൽപ്പുണ്ട്, നിന്റെ മധ്യ വന്ന് നിൽക്കുന്നുണ്ട്. നീ ഭയപ്പെടുന്നു, അകത്താകുമോ, ബന്ധിക്കപ്പെടുമോ, ജീവൻ അപകടത്തിലാകുമോ, ഇവിടം കൊണ്ട് തീരുമോ, നേരം വൈകുന്നു. ഇല്ല, നേരം വൈകുമ്പോൾ നിന്റെ അകത്തേക്കൊരുവൻ വന്നിട്ടുണ്ട്. നിന്റെ ഭയത്തെ മാറ്റുന്ന, നിന്റെ അസമാധാനത്തെ മാറ്റുന്ന, നിനക്ക് സമാധാനമെന്ന് പറയുന്ന നിന്റെ അരുമനാഥൻ, നിന്റെ നായകൻ. യെസ്, കഴിഞ്ഞ മിനിറ്റ് വരെ നിന്നോട് വാക്കു പറഞ്ഞവൻ നിന്റെ മധ്യം വന്നിട്ടുണ്ട് നിനക്ക് സമാധാനം നൽകാൻ, നിന്റെ തലമുറയുടെ വിഷയത്തിൽ സമാധാനം നൽകാൻ, നിന്റെ ശരീരത്തിൻ്റെ വിഷയത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ മിനിസ്ട്രിയിൽ ഒരു പീസ് ഓഫ് മൈൻഡ് നൽകാൻ, അടിച്ചുയരുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ സ്വസ്ഥത നൽകാൻ ഒരുവൻ നേരം വൈകിയാലും വരും. നോക്കൂ, കാനാവിലെ കല്യാണ വീട്ടിൽ അസ്തമിച്ചു എന്ന് പറഞ്ഞില്ലേ എല്ലാവരും? വീഞ്ഞു തീരുകയല്ലേ, ഈ കുടുംബം അപമാനിക്കപ്പെടില്ലേ? പക്ഷേ യേശു അവിടെ ഉണ്ട്. എത്ര നേരം വൈകിയാലും ഷോർട്ടേജ് വന്നാലും ഏറ്റവും ടോപ്പായത് വെളിപ്പെടുത്താൻ വേണ്ടി അവിടുന്ന് വരികയാണ്. ലാസറിൻ്റെ കല്ലറയ്ക്കലും അതല്ലേ സംഭവിച്ചത്? ദീനം കടുത്തപ്പോഴും യേശു വന്നില്ലല്ലോ, ആളിനെ വിട്ടപ്പോഴും യേശു വന്നില്ലല്ലോ. പിന്നെയും അവിടേക്ക് ആ ഗ്രാമത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് ദിവസം അവിടെ തന്നെ ഇരുന്നില്ലേ? ഞാൻ പറയട്ടെ, നേരം വൈകിയതല്ല, എൻ്റെ മഹത്വം വെളിപ്പെടാൻ സമയമാകുമ്പോൾ ലോകമതറിയണം, ചോദ്യം ചെയ്തവരറിയണം. Praise the Lord. ഈ പകൽ ദൈവാത്മാവിന് വിളിച്ചു പറയാനുള്ളത്, നേരം വൈകി എന്ന് ചിന്തിക്കുമ്പോൾ നേരം വൈകിയില്ല കേട്ടോ. അവിടേക്ക് കർത്താവ് ഇറങ്ങി വരിക, ആ ഭയത്തെ ശാസിക്കാൻ കർത്താവ് വന്നാൽ നിങ്ങൾക്ക് ധൈര്യം വരിക. ആ പടകിലും അതാണ്. ഇവർ വലഞ്ഞില്ലേ, ഉലഞ്ഞില്ലേ, കാറ്റ് പ്രതികൂലമാകുകയല്ലേ, ആരും അവിടെ ഇല്ലല്ലോ, തകർന്ന് തരിപ്പണാവില്ലേ. പക്ഷെ കർത്താവ് അവിടേക്ക് വരിക.
നാലാം യാമത്തിൽ നേരം വൈകി, നേരം വൈകി, നേരം വൈകി എന്ന് നീ പറയുമ്പോൾ നീ ആ കാറ്റിൽ തകരത്തില്ല കേട്ടോ. ആ തിരകൾ നിന്നെ മുക്കത്തില്ല. കാരണം നിന്റെ കർത്താവ് അവിടേക്ക് വരും. സമാധാനം നൽകി പടകിനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു എന്ന് നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ, ഓ തിരമാലകൾ അടങ്ങുന്ന പകൽക്കാലമായത്. യേസ്, നിന്റെ ഭയം മാറുന്നതാ. രോഗത്തെ പറ്റിയുള്ള ഭയം, കുടുംബജീവിതത്തിൽ അലട്ടുന്ന ചില ഭയം, സാമ്പത്തിക തകർച്ചയുടെ ചില ഭയം, നീ മിനിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഓ അടുത്ത ദിവസം നിന്നെ തളർത്തുന്ന ചില അന്ധകാര മണ്ഡലങ്ങളെ പറ്റിയുള്ള ഭയം, ഏകാഗ്രതയെ നഷ്ടപ്പെടുത്തുന്ന ചില പോർവിളികൾ ഇന്ന് പകൽ തകരുക. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് പകൽ യേസ് നിന്റെ നടുവിലേക്ക് വരിക. നിന്റെ വിഷയത്തിൻ്റെ നടുവിൽ വന്ന് രോഗങ്ങളെ നിന്റെ നടുവിൽ നീക്കിക്കളയുന്നു. പുറപ്പാട് പുസ്തകം. യേശു നടുവിൽ വന്നാൽ രോഗങ്ങൾ നീക്കിക്കളയുന്നു. യേശു നടുവിൽ വന്നാൽ അസമാധാനം എടുത്തു കളയുന്നു. യേശു നടുവിൽ വന്നാൽ അസ്വസ്ഥമാക്കുന്ന മണ്ഡലങ്ങൾ മാറുന്നു. യേശു നടുവിൽ വന്നാൽ ഭയത്തിൻ്റെ വ്യാപാരങ്ങൾ തകരുന്നു. യേശു നടുവിൽ വന്നാൽ സ്വസ്ഥത വരുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ റിസീവ് ചെയ്യൂ. പിതാവേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. സകല ഭയങ്ങളും ഭാരങ്ങളും നെടുവീർപ്പുകളും വേദനകളും ഇന്ന് പകൽ നീങ്ങുന്ന പ്രത്യേക നിമിഷമായിരിക്കാൻ സ്തോത്രം. നേരം വൈകുമ്പോഴും ഒരുവൻ നടന്നു വരുന്നുണ്ട്. നേരം വൈകുമ്പോഴും ഞങ്ങളുടെ പ്രശ്നത്തിൻ്റെ അകത്തേക്കൊരുവൻ കയറി വരുന്നുണ്ട്. ആരും പറയാതെ, ആരും വിളിക്കാതെ, യെസ്, തൻ്റെ ജനത്തെ അറിയുന്ന ഒരുവൻ ഇന്ന് പകൽ എഴുന്നേറ്റ് വന്ന് സൗഖ്യം കൽപ്പിക്കുന്നതിനാൽ, ബലം കൽപ്പിക്കുന്നതിനാൽ, തകർച്ചകൾ മാറുന്നതിനാൽ, നാളുകൾ വൈകിപ്പോയ വിഷയത്തെ പുറത്തെടുക്കുന്നതിനാൽ, യേശുവിൻ നാമത്തിൽ വൈകിയത് പുറത്തു കൊണ്ടുവരാൻ ഒരുവൻ വന്നിട്ടുണ്ട്. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തിക്കായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നേരം വൈകുമ്പോൾ മാറ്റമില്ലാത്ത ഒരുവൻ, വിടുതൽ നൽകുന്ന ഒരുവൻ നമ്മുടെ മധ്യേ വന്നിട്ടുണ്ട്. ആ കർത്താവിൽ ആശ്രയിക്കൂ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.